Sawmill Owners and Plywood Manufacturers Association വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മരവ്യവസായികളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Sawmill Owners and Plywood Manufacturers Association. SOPMA എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കൂട്ടായ്മയുടെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും കഴിഞ്ഞ ദിവസം നടന്നു. SOPMA പ്രസിഡന്റ് എം എച്ച് റിയാസ് അധ്യക്ഷത വഹിച്ച വാർഷിക പൊതുയോഗത്തിൽ ജനറൽ സെക്രട്ടറി അസീസ് പാണ്ഡ്യാരപ്പള്ളി, ട്രഷറർ വി എ പരീദ്, വെങ്ങോല പഞ്ചായത്ത് മുൻ president P A Mukhtar, C P Gopalakrishnan, C K Abdul Majeed എന്നിവർ സംസാരിച്ചു. മരവ്യവസായ മേഖലയിൽ ബി ഐ എസ് നിയമം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് returning officer advocate K M ഷംസുദ്ദീന്റെ നിയന്ത്രണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഭരണസമിതി തിരഞ്ഞെടുപ്പ് നടന്നു. President M H Riyas, general secretary Azeez Pandiyarappally, treasurer V A Pareed എന്നിവരെ തിരഞ്ഞെടുത്തു.
ഇന്നലെയായിരുന്നു ആ, ഞങ്ങളുടെ സംഘടനയുടെ വാർഷിക പൊതുയോഗം, തെരഞ്ഞെടുപ്പ്. അതിൽ ഞങ്ങളുടെ ബഹുഭൂരിപക്ഷം വരുന്ന സോപ്മയിലെ അംഗങ്ങളെല്ലാവരും തന്നെ പങ്കെടുത്തു. അതിനുശേഷം നടന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ആ, ഭരണാധികാരിയായിട്ട് ആ, കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിശ്ചയിച്ചിരുന്ന അഡ്വക്കേറ്റ് കെ എം ഷംസുദ്ദീൻ ആ, സാറിന്റെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ ഇതിലായിരുന്നു പുതിയ ഭരണസമിതി യോഗം ചേർന്ന് ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. അപ്പോൾ എം എച്ച് റിയാസായ എന്നെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുകയും ശ്രീ അസീസ് പാണ്ഡ്യാർപിള്ളിയെ ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കുകയും ശ്രീ പരീദ് സാഹിബിനെ ട്രഷററായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ എന്നെ ഈ ചുമതല ഏൽപ്പിച്ച ഞങ്ങളുടെ സോപ്മയിലെ അംഗങ്ങൾക്ക് ഞാൻ ആദ്യമേ ഒരു നന്ദി അറിയിക്കുകയാണ്. ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരവസ്ഥയിലാണ് നിലവിൽ നമ്മുടെ പ്ലൈവുഡ് വ്യവസായം ഉള്ളത്. കാരണം ബി ഐ എസ്, അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്, പ്ലൈവുഡ് വ്യവസായങ്ങൾക്ക് മാൻഡേറ്ററി ആക്കി. ഓൾറെഡി മീഡിയം വ്യവസായങ്ങൾക്ക് ഫെബ്രുവരിയിൽ മാൻഡേറ്ററി ആയി. അതുകൂടാതെ ഈ വരുന്ന ഓഗസ്റ്റ് ലാസ്റ്റിന്, ബാക്കിയുള്ള മൈക്രോ പെട്ട വ്യവസായങ്ങൾക്കും അത് മാൻഡറ്ററി ആകും.
വൈസ് പ്രസിഡന്റുമാരായി C M Ismail, Poly Thomas, M H Afsal, A A Abdul Salam എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി K M Mahinkutty, M E Jabbar, T P Sadiq, P A Salam എന്നിവരെയും തെരഞ്ഞെടുത്തതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതൊരു അഗ്രികൾച്ചറൽ വേസ്റ്റാണ് നമ്മുടെ ഏത് റോ മെറ്റീരിയൽ. അതാണ് മെയിനായിട്ട് നിങ്ങൾ ഊന്നി പറയേണ്ടത്. ഇത് കർഷകരുടെ രക്ഷയ്ക്ക് വേണ്ടി മെയിനായിട്ട് ഈ അഗ്രികൾച്ചറൽ വേസ്റ്റ് എന്ന് പറയുന്ന തടി ആ, വെട്ടിക്കളയുന്ന സമയത്ത് അതിന്റെ ത- പാല് എടുത്തതിന് ശേഷം വേസ്റ്റായി വരുന്ന ഒരു സാധനമാണ് നമ്മൾ റോ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഒരു റോ മെറ്റീരിയൽ ഇവിടെ ഉപയോഗിച്ചില്ല എന്നെങ്കിൽ ഈ കർഷകർ ഈ സാധനങ്ങളെല്ലാം എവിടെ കൊണ്ടുപോയി കളയും എന്നുള്ളൊരു ചോദ്യചിഹ്നമുണ്ട്. ഇത് റോ മെറ്റീരിയലായിട്ട് ഉപയോഗിച്ച് ഇതൊരു ഫിനിഷ്ഡ് ഗുഡായിട്ട് കേരളത്തിന്റെയും ഇന്ത്യയുടെയും വിദേശത്തേക്കും കയറ്റി വരുന്ന വലിയൊരു പ്രോസസ്സാണ് ഈ പ്ലൈവുഡ് വ്യവസായവും തടി വ്യവസായവും ആ, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ജന ജനസേവനം ആണ്. അതാണ് നമ്മൾ ഇതിൽ ഊന്നി പറയേണ്ട ഒരു വിഷയം. അഗ്രികൾച്ചർ വേസ്റ്റ് കർഷകരെ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ കർഷകരെ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യചിഹ്നം അവിടെ അവശേഷിക്കുന്നു. അതേപോലെ തന്നെ ട്രാവൻകൂർ റയോൺസിന് ശേഷം പെരുമ്പാവൂരാകെ മന്ദീഭവിച്ചിരുന്ന സമയത്ത് പെരുമ്പാവൂരിനെ ഉണർത്ത് ഉണർത്തെഴുന്നേൽപ്പിച്ച ഒരു വ്യവസായമാണ് തടി വ്യവസായം അല്ലെങ്കിൽ പ്ലൈവുഡ് വ്യവസായം.
റബ്ബർ, വേസ്റ്റ് വിറകുകൾ എന്നിവ കൊണ്ടുള്ള പാർട്ടിക്കിൾ ബോർഡ് നിർമ്മാണത്തിൽ നിലനിൽക്കുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിന് അടിയന്തരമായ ഇടപെടലുകൾ നടത്തുമെന്നും പുതിയ നേതൃത്വം വ്യക്തമാക്കി.
നമ്മുടെ പ്രാദേശികമായ എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിലെല്ലാം അകമഴിഞ്ഞ് സഹായിക്കുകയും നിർദ്ധനരായ രോഗികൾക്ക് ഒരു ചെറിയ ഒരു അപേക്ഷയിന്മേൽ നമ്മൾ സാമ്പത്തിക സഹായം കൊടുക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ സംരംഭമാണ്. ഇന്ന് ഇപ്പോൾ വിളിച്ചിരിക്കുന്ന പത്രസമ്മേളനം ഇന്നലെ നടന്ന പൊതുയോഗത്തിന്റെ ബാക്കിയാണ്. പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പൊതുയോഗത്തിന്റെ തുടർച്ചയായിട്ട് ഒരു വർഷത്തിനുള്ളിൽ അടുത്ത ഭാരവാഹികളെ തെരഞ്ഞെടുപ്പും പൊതുയോഗവും നടത്തണമെന്ന നിബന്ധനകൾക്ക് വിധേയമായാണ് ഇന്നലെ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ അവരുടെ മുഖ്യ നേതൃത്വത്തിൽ പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നത്. അതിനെ എല്ലാ നിയമവശങ്ങളും നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. നോട്ടിഫിക്കേഷൻ കൊടുത്തു. താല്പര്യമുള്ളവർക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം കൊടുത്തു. അത് സ്ക്രൂട്ടനൈസ് ചെയ്തു, അത് പബ്ലിഷ് ചെയ്തു, പിൻവലിക്കാൻ സമയം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇന്നലെ പൊതുയോഗം നടന്നത്. അതിന് മുഖ്യ കാർമ്മികത്വം നടത്തിയത് അഡ്വക്കേറ്റ് ഷംസുദ്ദീനാണ്. അദ്ദേഹത്തിനെ ഈ കാര്യത്തിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
News desk, Media City, Perumbavoor.